നടൻ സൂര്യ ഇപ്പോൾ Suriya 44 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ്. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു പീരീഡ് റൊമാന്റിക് ഡ്രാമയാണ്. ചിത്രത്തിലെ നടന്റെ ഫസ്റ്റ് ലുക്ക് നേരത്തെ പുറത്തുവന്നതാണ്. ഷൂട്ടിംഗ് ഇപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ പുരോഗമിക്കുകയാണ്. ചിത്രത്തിലെ 2 ഗാനങ്ങളുടെ ചിത്രീകരണം ഇതിനകം ടീം പൂർത്തിയാക്കി. സൂര്യയ്ക്കൊപ്പം പൂജ ഹെഗ്ഡെ, സുജിത് ശങ്കർ എന്നിവരും സിനിമയുടെ ഭാഗമാണ്. നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ജൂലൈ ആദ്യവാരത്തോടെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കും. ഇപ്പോൾ ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ ഊട്ടിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നും അടുത്ത മാസം 23-ന് സൂര്യയുടെ ജന്മദിനത്തിന് ശേഷം ജൂലൈ അവസാനത്തോടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് പുതിയ വിവരം. ജൂലൈ 23-ന് ടൈറ്റിൽ പുറത്തുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൂജ ഹെഗ്ഡെ, ജയറാം, കരുണാകരൻ, ജോജു ജോർജ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് സന്തോഷ് നാരായണനാണ്. ഛായാഗ്രഹണം ശ്രേയാസ് കൃഷ്ണ, എഡിറ്റിംഗ് ഷഫീഖ് മുഹമ്മദ് അലി.